എനിക്ക് ചെറിയ ഇഞ്ചുറി പറ്റിയിട്ടുണ്ടായിരുന്നു.
ആ.
അത് ഞാൻ ഇതേപോലെ ഇങ്ങനെ കുന്തത്തുമ്പോൾ ചവിട്ടി കുത്തണ ഒരു സീനുണ്ടായിരുന്നു.
ആ.
യുഗൻ എന്ന് പറഞ്ഞൊരു അങ്കിളുണ്ട്.
ആ.
അങ്കിൾ തന്നെ ആളിങ്ങനെ രാജാവിൻ്റെ ഇതായിട്ടാണ്.
ഓക്കെ.
അപ്പം ഞാൻ ആ അങ്കിളെ ഇങ്ങനെ കുത്തണ ഒരു സീനുണ്ടായിരുന്നു, കുന്തത്തുമ്മനെ ചവിട്ടി കയറിയിട്ടാണ്.
ആ. ആ.
അതിലിങ്ങനെ കയറി ആദ്യത്തേതാക്കി. അത് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ അത് ശരിയുണ്ടായിരുന്നില്ല.
ഉം. ഓക്കെ. ആ.
അത് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ ചെയ്യണ സമയത്ത് ആ കുന്ത കുന്തത്തുമ്പ് ഞാൻ സ്ലിപ്പായി എൻ്റെ മുട്ട് പോയി ജോയിൻറ്റുമാട് ഇടിച്ചു.
അയ്യോ! ആ.
അപ്പോൾ നല്ല പെയിൻ ഉണ്ടായിരുന്നു, നല്ലോണം ഉണ്ടായിരുന്നു.
ആ.
അപ്പോൾ ഞാൻ അച്ഛൻ വന്നിട്ടുണ്ടായിരുന്നു. അച്ഛൻ എപ്പോഴും ഒപ്പം ഉണ്ടായിരുന്നു, എന്തെങ്കിലും കാര്യത്തിന് സഹായത്തിന് എന്തെങ്കിലും.
ഓക്കെ.
അച്ഛൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഓരോ കാര്യം പറയാ പറഞ്ഞു തരാറുണ്ട്.
ഉം. ഉം.
അത് കഴിഞ്ഞിട്ട് അച്ഛൻ വന്ന് ആദ്യം അവർ പറഞ്ഞു ഹോസ്പിറ്റലിൽ പോകാൻ, നമുക്ക് ഇന്നത്തെ റെസ്റ്റ് എടുക്കാം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഓക്കെ.
അത് കഴിഞ്ഞിട്ട് അച്ഛൻ ശല്യ പതുക്കെ നമുക്ക് ഇന്നത്തെ ഇത് കളയണ്ട വെച്ചിട്ട് അച്ഛൻ പതുക്കെ വെള്ളം വെച്ചിട്ട്, അച്ഛന് ചികിത്സ അതൊക്കെ അറിയാം, അമ്മ ഇതേപോലെ ചികിത്സയൊക്കെ ചെയ്യണതാണ്.
ആ. ഓക്കെ. ആ. ഓക്കെ.
അച്ഛൻ എന്നിട്ട് പതുക്കെ ഉഴിഞ്ഞ് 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 അത് ഹീൽ ചെയ്തു.
ആ.
അത് കഴിഞ്ഞിട്ട് എന്നാലും പെയിൻ ഉണ്ടായിരുന്നു.
ഉണ്ട്. ആ.
അച്ഛൻ എന്നിട്ട് നടപ്പിച്ചു. അത് കഴിഞ്ഞിട്ട് പറഞ്ഞു ഇന്ന് മൊത്തം എല്ലാവരും ഇതിൽ തിരക്കിലല്ലേ, വേറെ വേറെ അടുത്ത നാളൊക്കെ ഷോട്ട് എടുക്കാനുള്ളതല്ലേ, അപ്പം ഇന്നത്തെ കളയണ്ട വെച്ചിട്ട് ഞാൻ എന്നിട്ട് പെയിൻ ഉണ്ടെങ്കിലും അത് ആ ഷോട്ട് കംപ്ലീറ്റ് ചെയ്തു.
ഉം. ഉം. ഉം.
എന്നിട്ട് അന്നത്തെ ദിവസം നല്ല നീര് വന്നിട്ടുണ്ടായിരുന്നു.
ഉം.
എന്നിട്ട് അച്ഛനും അമ്മയും അവിടെ തന്നെയായിരുന്നു താമസം.
ഉം.
അച്ഛനും അമ്മയും ആയുർവേദിക്ക് തൈലം വാങ്ങിയിട്ട് അത് പതുക്കെ ഇരുന്നിട്ട് അന്നത്തെ ദിവസം ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല.
ഉം. ഓ!
പതുക്കെ ഇരുന്ന് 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 അത് ഹീൽ ചെയ്തു.
ആ. ആ.